ജന്മനാൽ ഭാഗ്യം സിദ്ധിച്ച നക്ഷത്രക്കാർ. ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ വ്യക്തികളുടെ സവിശേഷതകളും വിധിയും നിർണയിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ സവിശേഷമായ ഗുണങ്ങളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ചിലത് കൂടുതൽ ശുഭകരമോ ഭാഗ്യകരമോ ആയി കാണുന്നു. പലപ്പോഴും ഭാഗ്യമായി കരുതപ്പെടുന്ന ഏതാനും നക്ഷത്രങ്ങളാണിവിടെ പറയുന്നത്. രോഹിണി. ചന്ദ്രൻ ഭരിക്കുന്ന ഈ നക്ഷത്രം വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. രോഹിണിയിൽ ജനിച്ചവർ സമ്പന്നർ, ഭാഗ്യം കൊണ്ട് അനുഗ്രഹീതർ എന്നിവരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൂയം. ശനി ഭരിക്കുന്ന പൂയം നക്ഷത്രം ഏറ്റവും ശുഭകരമായ നക്ഷത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇത് സമൃദ്ധി, സന്തോഷം, ഭാഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്രം. സൂര്യൻ ഭരിക്കുന്ന ഈ നക്ഷത്രം സമ്പത്തിനും സന്തോഷത്തിനും ബന്ധങ്ങളിലെ വിജയത്തിനും അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. അത്തം. ചന്ദ്രനാൽ ഭരിക്കപ്പെടുന്ന ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഴിവുകളും ബുദ്ധിശക്തിയും സമൃദ്ധിയും ആവോളമുള്ളതായി പറയപ്പെടുന്നു. ചോതി. രാഹു ഭരിക്കുന്ന ചോതി സൗഹൃദം, ജീവിത വിജയം, സ്ഥിരത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ വളർച്ചയ്ക്ക് അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. അനിഴം. ഈ നക്ഷത്രം ശനി ഭരിക്കുന്നു. വിജയം, സൗഹൃദം, സ്ഥിരത എന്നിവ കൊണ്ടുവരുന്നതിന് പേരുകേട്ടതാണ്. ഇത് പലപ്പോഴും ഭാഗ്യനക്ഷത്രമായി കണക്കാക്കപ്പെടുന്നു. മൂലം. സമ്മിശ്ര വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും ആത്മീയ വളർച്ചയും പരിവർത്തനവും ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഭാഗ്യമായി കണക്കാക്കപ്പെടുന്നു. കേതുവാണ് ഇത് ഭരിക്കുന്നത്. തിരുവോണം. ചന്ദ്രൻ ഭരിക്കുന്ന തിരുവോണം പഠനം, ജ്ഞാനം, ലക്ഷ്യങ്ങൾ കൈവരിക്കൽ എന്നിവയ്ക്ക് ഉത്തമമാണ്. അവിട്ടം. ഈ നക്ഷത്രം ചൊവ്വ ഭരിക്കുന്നു. സമ്പത്ത്, സംഗീതം, മൊത്തത്തിലുള്ള അഭിവൃദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രശസ്തിയും വിജയവും ആഗ്രഹിക്കുന്നവർക്ക് ഇത് പലപ്പോഴും ഭാഗ്യമായി കണക്കാക്കപ്പെടുന്നു. രേവതി. ബുധൻ ഭരിക്കുന്ന രേവതി സമ്പത്ത്, സന്തോഷം, സംരക്ഷണം എന്നിവയ്ക്ക് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ദയയും സമൃദ്ധിയും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഈ നക്ഷത്രങ്ങളെ പരമ്പരാഗതമായി അനുകൂലമായാണ് കാണുന്നത്. എന്നാൽ Jyothisham എന്നത് വ്യക്തിഗത ജാതകവും ഗ്രഹനിലയും നിർണായക പങ്ക് വഹിക്കുന്ന ഒരു സങ്കീർണ സംവിധാനമാണെന്ന് ഓർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടുതന്നെ പല സമയത്ത് ജനിച്ചവർക്ക് പല രീതിയിലായിരിക്കും ഫലങ്ങൾ ലഭിക്കുക. കൃത്യമായ ഫലങ്ങൾക്ക് അറിവുള്ള ഒരു ജ്യോതിഷനെ നിങ്ങളുടെ ജനനസമയം പറഞ്ഞുകൊടുത്തുകൊണ്ട് കാണുന്നത് ഉചിതമായിരിക്കും.